ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകിയ ഗ്രേവിയൊക്കെയുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് വേഗം റെസിപ്പി കണ്ടാലോ? അതിനായിട്ട് ആദ്യം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്ത് നന്നായി ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കുക. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഒരു മിനിറ്റ് നേരത്തേക്കൊന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, ഒരു രണ്ട് വലിയ സവോളയാണ് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. സവോള പെട്ടെന്ന് വഴന്നു വരുന്നതിനാണ് ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. കുറച്ച് സമയത്തേക്ക് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തിട്ട് തുറന്ന് നോക്കി വീണ്ടും ഇളക്കി കൊടുത്ത് അതുപോലെ രണ്ട് മൂന്ന് തവണ അടച്ചും തുറന്നും ഞാൻ വെച്ചതാണ്. അല്ലെങ്കിൽ നമ്മുടെ സവോള അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഈ ഒരു പരുവത്തിൽ വഴറ്റി എടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ചിക്കൻ മസാല കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഇതിൽ നിന്നൊരു രണ്ട് മൂന്ന് തവി നമ്മുടെ സവോള എടുത്ത് മാറ്റി വെക്കുവാണ്. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും മിക്സിയുടെ ജാറിലിട്ട് അരച്ചൊന്ന് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റത്തേക്ക് ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന പരുവത്തിന്. തക്കാളി തീരെ നൈസായിട്ട് വേണം ഒന്ന് അരിഞ്ഞ് ചേർക്കാനായിട്ട്, അപ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു വരും. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് തവി കൊണ്ട് തന്നെ ഒന്ന് ഉടച്ച് എടുക്കണം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരുന്ന ആ സവോള ചേർത്ത് കൊടുക്കുവാണ്. ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് വേറൊരു ചീനച്ചട്ടിയിലേക്ക് മാറ്റിയിട്ടാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി തിളച്ച് വരുന്ന ഗ്രേവിയിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട രണ്ടായിട്ടൊന്ന് മുറിച്ചാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ഇടേണ്ടവർക്ക് അങ്ങനെ ഇടാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഉടഞ്ഞു പോകാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് സമയം കൂടി ഇങ്ങനെ തിളപ്പിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്.